ചോറ് കിട്ടാൻ വേണ്ടി തന്റെ നിലപാട് ശക്തമായി പോലീസിന്റെ മുമ്പിൽ അവിടെ വിളിച്ചു പറഞ്ഞ ഗോവിന്ദ എന്ന ഈ ചുണക്കുട്ടിക്ക് അവസാനം ചോറ് കിട്ടിയോ? താനൊരു പ്രജയല്ല, പൗരനാണ് എന്ന് അവിടെ പോലീസിന് മുന്നിൽ ശക്തമായി സംസാരിച്ച, ശബ്ദമുയർത്തിയ ഈ കുട്ടിയെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ എന്താ പറയുന്നതെന്ന് കേൾക്കാം.
എന്തുവിടെ നിൽക്കണേ? എന്തുവിടെ നിൽക്കുന്നത്? പറ. നീ നേരത്തെ എന്താ പറഞ്ഞല്ലോ? ഏ, പറ. ഇവിടെയാണ് വീട്?
അതെ.
എവിടെയാ?
ഇതോ അവിടെ തന്നെ.
ഇവിടെ എന്നും ഇങ്ങനെ സമരമാണോ?
അല്ല, വല്ലപ്പോഴും.
പോകാൻ പറ്റുന്നില്ലേ? വിശക്കുന്നുണ്ടോ?
ഇല്ല, വിശക്കുന്നില്ല.
നീ അല്ല നേരത്തെ പറഞ്ഞു ചോറ് കൊണ്ട്.
എന്തൊരു പക്വതയോടെയാണ് സംസാരിക്കുന്നത് അല്ലേ? ഒരു കോളേജിൽ പോകുന്ന വിദ്യാർത്ഥിക്ക് പോലും ചിലപ്പോൾ ഇതുപോലെ സംസാരിക്കാൻ പറ്റി എന്ന് വരില്ല. എന്തായാലും ആ കുട്ടിക്ക് ആ സമരം കഴിയുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് വീട്ടിലേക്ക് ഉള്ള വഴി തുറന്നു കൊടുത്തത്. കേരള മനസ്സ് കീഴടക്കിയ ഈ പൊന്നുമോന് എല്ലാവിധ ആശംസകളും.